പല്ലാരിമംഗലം പഞ്ചായത്ത് ഭരണത്തിനും കുടുംബശ്രീ സിഡിഎസിനുമെതിരെ മുസ്ലിം ലീഗ് ധർണ സംഘടിപ്പിച്ചു. സാമ്പത്തിക അഴിമതി സംബന്ധിച്ച് അന്വേഷണം നടത്തണമെന്നതുൾപ്പെടെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ധർണ. പല്ലാരിമംഗലത്തെ എൽഡിഎഫ് ഭരണ നേതൃത്വത്തിന്റെ നടപടികളിൽ പ്രതിഷേധിച്ചും കുടുംബശ്രീ സിഡിഎസിനെതിരെ അഴിമതി ആരോപിച്ചും മുസ്ലിം ലീഗ് പഞ്ചായത്ത് കമ്മിറ്റിയാണ് പഞ്ചായത്ത് ഓഫീസ് മാർച്ചും ധർണയും നടത്തിയത്. സാമ്പത്തിക അഴിമതിക്കെതിരെ അന്വേഷണം നടത്തി നടപടിയെടുക്കുക, പദ്ധതി വിഹിതം പാഴാക്കിയ എൽഡിഎഫ് ഭരണം അവസാനിപ്പിക്കുക, പഞ്ചായത്ത് പ്രസിഡന്റ് രാജിവെക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ സമരത്തിൽ ഉന്നയിച്ചു.
കുടുംബശ്രീ ഫണ്ട് ക്രമക്കേട് വിജിലൻസ് അന്വേഷിക്കുക. കുടുംബശ്രീ ഫണ്ട് ഓഡിറ്റ് റിപ്പോർട്ട് പുറത്തുവിടുക. 2023-24 വാർഷിക പദ്ധതി വിഹിതം 1 കോടി 35 ലക്ഷം രൂപ നഷ്ടപ്പെടുത്തിയ പഞ്ചായത്ത് ഭരണസമിതി രാജിവെക്കുക.
ജില്ലാ പ്രസിഡന്റ് ഇബ്രാഹിം കവല ധർണ ഉദ്ഘാടനം ചെയ്തു. നീളാർ കുന്നേക്കുടി അധ്യക്ഷത വഹിച്ചു. മൈദീൻ കുറിഞ്ഞിലിക്കാട്ട്, ആഷിദ അൻസാരി, ഷിജി ബോബൻ, ഷാജിമോൾ റഫീഖ്, അബൂബക്കർ മാങ്കുളം, കെ.എം. അബ്ദുൾ കരീം, കെ.എം. മുഹമ്മദ് തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഒരാളുടെ ഭൂരിപക്ഷത്തിന് വേണ്ടി മാത്രം ഇത്ര കൃത്രിമം കാണിക്കുന്ന ഈ പഞ്ചായത്ത് സമിതി പിരിച്ചുവിടുകയും അവരുടെ പേരിൽ അന്വേഷണം നടത്തുകയും ചെയ്യണമെന്നാണ് ഇന്നാട്ടിലെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളുടെയും പ്രത്യേകിച്ച് പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ അഭ്യർത്ഥന. അത് തീർച്ചയായും നടപ്പിൽ വരുത്തണം. വരുത്തില്ലെങ്കിൽ ഞങ്ങളതിന് നിയമ നടപടികൾ സ്വീകരിക്കുകയും അതിനുവേണ്ട എല്ലാ ഒത്താശകളും മുസ്ലിം ലീഗ് പാർട്ടി സംസ്ഥാന മുസ്ലിം ലീഗ് കമ്മിറ്റി മുതൽ താഴെയുള്ള പഞ്ചായത്ത് ലീഗ് കമ്മിറ്റി വരെയുള്ള മുഴുവൻ ആളുകൾക്കും അംഗീകാരം കൊടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ യോഗത്തിൽ അഭിസംബോധന ചെയ്യുവാൻ ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പർമാരുണ്ട്. എല്ലാ കാര്യങ്ങളും കൃത്യമായി നിങ്ങൾ പറയും. അനുഭവസ്ഥമായ എല്ലാ കാര്യങ്ങളുണ്ട്.
KCV news, Pallarimangalam.